What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Masala Tranfer ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ചൊവ്വയുള്ള ട്രാൻസ്ഫർ ന്യൂസ് ഒന്നും ആർക്കും വേണ്ട. അല്ല, നേരെ ചൊവ്വയുള്ള വീഡിയോസ് ഒന്നും ചെയ്യുന്നത് പൊതുവെ ആൾക്കാർക്ക് കാണാൻ താല്പര്യമില്ല. ഞാൻ മറ്റേ 2025-26 സ്ക്വാഡിന്റെ ഒരു അനാലിസിസ് വീഡിയോ ചെയ്തു. അതിന് വളരെ തുച്ഛമായ വ്യൂസ് തന്നെയായിരുന്നു. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനത് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ചെയ്തത്. കാരണം പൊതുവെ അനാലിസിസ് വീഡിയോസ് ഒന്നും അധികം കാണാൻ ആൾക്കാർക്ക് താല്പര്യമില്ല. നേരെ മറിച്ച് മസാല ന്യൂസ് ഒക്കെ ആണെങ്കിൽ ഓക്കെ. അതായത് ചുമ്മാ ഏതെങ്കിലും ഒരു ട്വിറ്റർ ഹാൻഡിൽ ടാഗ് ചെയ്ത് അതിന്റെ പേരിൽ ഒരു മസാല ന്യൂസ് ഇട്ട് കഴിഞ്ഞാൽ അത് അങ്ങനെ ആൾക്കാർ ഷെയർ ചെയ്ത് വൈറലാക്കി വേറെ ലെവലാക്കും. ഇപ്പൊ ഉദാഹരണത്തിന് മിക്കാലോ മുഡ്രിക്ക് ആണ് ചെൽസിനെ എല്ലാവരെയും ഇപ്പൊ ട്രെയിൻ ചെയ്യുന്ന എന്നും പറഞ്ഞിട്ട് ഏതോ ഒരു അവൻ ട്വീറ്റ് ഇട്ടു. ട്വീറ്റിൽ അതിനോടൊപ്പം തന്നെ മാറ്റ് ലോയിനെ അങ്ങോട്ട് ടാഗ് ചെയ്തു. അതങ്ങോട്ട് വൈറലായി. ആരും വെരിഫൈ ചെയ്യാൻ നിന്നില്ല, ആരും ചെക്ക് ചെയ്യാൻ നിന്നില്ല, ഫുൾ വൈറലോ വൈറൽ. അവസാനം മാറ്റ് ലോ തന്നെ അത് പറഞ്ഞു, ഞാൻ ഇങ്ങനത്തെ ഒരു ന്യൂസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെ അറാഹോന്റെ ട്രാൻസ്ഫർ ന്യൂസ്, ബാർസലോണ ചെൽസി അറാഹോനെ ടാർഗറ്റ് ചെയ്യുന്നു, എത്ര 50 മില്യൺ ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ട്വീറ്റ് ഇട്ടു, അതുപോലെ തന്നെ അത് ഷെയർ ചെയ്തു. വേറെ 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 സോഴ്സസുകളൊന്നും അതിനെക്കുറിച്ച് കമന്റ് ചെയ്തിട്ടേ ഇല്ല. ഇത്രയും വലിയൊരു ട്രാൻസ്ഫർ ന്യൂസ് വരുന്നു എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള വേറെ സോഴ്സസ് ടാഗ് ചെയ്യാനാണ്. ഒരു പക്ഷേ ഇന്നത്തെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ ഫെബ്രിസിയോ റൊമാനോ ഡേവിഡ് ഓൺസ്റ്റീനോ അങ്ങനത്തെ ഉള്ളവര് ട്വീറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നവരെ അവരാരും ട്വീറ്റ് ചെയ്യുകയോ അവരാരും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടോ ചെയ്തിട്ടില്ല. ഒരാൾ എന്തോ ടാഗ് ചെയ്തു. പിന്നെ ട്വിറ്ററിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ടാഗ് ചെയ്തിട്ട് 10 പേര് ടാഗ് ചെയ്യുമ്പോഴത്തേക്കും അത് പിന്നെ സത്യമാണല്ലോ. ഒരു കള്ളം 100 തവണ ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സത്യമായെന്നുള്ളൊരു പ്രവചനം ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ അറാഹോനെ നമ്മളിപ്പോ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള വാർത്ത. എന്തുകൊണ്ട് ഈ വാർത്ത പടരുന്നു? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ലിവായ് കോൾവിൽ ഈ സീസൺ മുഴുവൻ ഇഞ്ചേർഡ് ആണ്, ഔട്ടാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ചെൽസി ഫാൻസിന് ഒരു സെന്റർ ബാക്കിനെ സൈൻ ചെയ്യണം എന്നുള്ള താല്പര്യമുണ്ട്, ലെഫ്റ്റ് സെന്റർ ബാക്ക്. മരസ്കയും സ്ലൈറ്റ്ലി ഹിന്റ് ചെയ്തു, യെസ് അതൊരു വളരെ പ്രയോറിറ്റി ആയിട്ടുള്ള ഒരു പൊസിഷനാണ്, ഞങ്ങൾ അതിന്റെ സൊല്യൂഷൻ ഇന്റേണലി നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അത് ഇന്റേണലി നോക്കുന്നു അല്ലെങ്കിൽ ഞങ്ങൾ സൊല്യൂഷൻ നോക്കുന്നു എന്ന് പറയുന്നതിന് പകരം ഫെബ്രിസിയോ റൊമാനോ തന്നെ ട്വീറ്റ് ചെയ്തു, we are looking for a new CB. Fabrizio Romano തന്നെ അത് മസാലയാക്കി. Yes, it's a priority for me എന്ന് പറയുന്നത് we are looking for a new CB എന്നുള്ളതാക്കി മാറ്റി ഫെബ്രിസിയോ റൊമാനോ. അപ്പൊ അതിനുശേഷം ചെൽസി ഫാൻസ് എല്ലാവരും കൂടെ മാർക്കറ്റിൽ ഇറങ്ങി പുതിയൊരു CBനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ CBകളുടെ പേരെടുത്തിട്ട് ബാസ്റ്റോണിനെയൊക്കെ ഇപ്പൊ തന്നെ കൊണ്ടുവന്നേ പറ്റൂ എന്നുള്ള ഒരു ധാരണയിലെത്തി. ഇതെല്ലാം നമ്മൾ കിടന്ന് ഇങ്ങനെ ചലച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ചെൽസി ബോർഡ് ഒരു കണക്കിന് കോൺഫിഡന്റ് ആണ്. ഇപ്പോഴത്തെ ഇരിക്കുന്ന സ്ക്വാഡിന്റെ പേരിൽ ചെൽസി ബോർഡ് കോൺഫിഡന്റ് ആണ്. ചെൽസി ബോർഡ് കോൺഫിഡന്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഞാനും കോൺഫിഡന്റ് ആണ്. ഇനിയിപ്പോ മറസ്ക പറയുകയാണ് ഒരു പുതിയ CB വേണമെന്നുണ്ടെങ്കിൽ let the board find a new CB. പക്ഷെ അതുവരെ I am not gonna എന്താ പറയണേ, ഈ ഒരു CB വന്നില്ല എന്നുള്ളതിന്റെ പേരിൽ ഞാൻ ഈ പറയുന്ന ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. വേറൊന്നുമല്ല, കഴിഞ്ഞ സീസണിൽ റിസൾട്ട് കാണിച്ചിരിക്കുന്ന ഒരു കോച്ചാണ്, and I am gonna trust that coach at this moment. ഇനി ഈ സീസൺ മുന്നോട്ട് പോകുമ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോ ചെൽസി ഫാൻസിന് ഒരു CBനെ വേണം എന്ന് പറയുന്നതിന്റെ പേരിൽ ചുമ്മാ അറാഹോന്റെ ഒരു ട്രാൻസ്ഫർ ന്യൂസ് അങ്ങോട്ട് അടിച്ചങ്ങോട്ട് കയറ്റി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിനെക്കുറിച്ച് ഒരു റിപ്പിൾ എഫക്ട് ഒക്കെ ഉണ്ടാവും, മറ്റേത് മറിച്ചതൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ ഒരു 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 സെറ്റപ്പ് സംഭവം. അതായത് ഈ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുന്ന സിനിമയിൽ ഈ പൃഥ്വിരാജിന്റെ കഥാപാത്രം ഡ്രൈവിംഗ് ലൈസൻസ് മേടിക്കാൻ വേണ്ടി പോയി എന്നുള്ള ഒരു മീഡിയയോട് പകർത്തി കൊടുത്തത് പുള്ളിക്കാരന്റെ സ്വയം സുഹൃത്തായ സൈജു കുറുപ്പ് അഭിനയിച്ച ആ രാഷ്ട്രീയ കഥാപാത്രമാണ്. അതാണ് സംഭവം. ഇതുപോലെ രാഷ്ട്രീയ കഥാപാത്രങ്ങൾ കുറെ ഉണ്ട്. ചുമ്മാ ഇങ്ങനെ ന്യൂസ് ഇങ്ങനെ ഊതി പെരുപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്ക് ചെറിയൊരു പ്രോമിനൻസും കുറച്ച് സോഷ്യൽ മീഡിയയിലും പ്രസൻസും ഒക്കെ വരും. ഇതൊക്കെ PR stunt ആണ്. ഇനി അഥവാ യാഥാർത്ഥ്യമാണോ എന്നുള്ളത് നമുക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യണം. Let's wait for tier 1 sources. അങ്ങനെ ഒരു ടാർഗറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടോന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ then ഒരു പ്രോപ്പർ വീഡിയോ നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. Do let me know guys your thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.